ചൂട് പാനീയങ്ങൾ കുടിച്ചാൽ കാൻസർ വരുമോ? നല്ല ആവി പറക്കുന്ന ചൂട് ചായ കുടിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? ജോലിഭാരവും ക്ഷീണവുമെല്ലാം മറക്കാൻ ചായയോളം നല്ലൊരു സ്ട്രെസ് റിലീഫ് ഇല്ല. അതിപ്പോ ചായ തന്നെ ആകണമെന്നില്ല, കോഫിയോ മറ്റു ചൂട് പാനീയങ്ങളോ ആയാലും കൊള്ളാം. എന്നാൽ ഇത്തരത്തിൽ ചൂട് ചായ ശരീരത്തിന് അത്ര നല്ലതല്ലെന്ന് എത്ര പേർക്കറിയാം? അതെ, ഈ രീതി ക്യാൻസർ വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. വിശദീകരിക്കാം ethnic health court. എന്ത് ഭക്ഷണമായാലും അത് ചൂടോടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാകും ഒട്ടുമിക്ക ആൾക്കാരും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ പൊരി വെയിലത്ത് നിന്നും ചായ കുടിച്ചിരിക്കും. എന്നാൽ ഇങ്ങനെ സ്ഥിരമായ ചൂടുള്ള ഭക്ഷണം ക്യാൻസർ സാധ്യത ഉണ്ടാക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. യു കെ ബയോബാങ്ക് നടത്തിയ പഠനത്തിലാണ് ഈ പുതിയ കണ്ടെത്തൽ. ഒരു ദിവസം എട്ട് തവണയിൽ കൂടുതൽ ചൂട് പാനീയങ്ങൾ കുടിക്കുന്നവരിൽ അർബുദ സാധ്യത വളരെ കൂടുതലാണെന്നാണ് പഠനങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. അന്നനാളം മൃദുവും സെൻസിറ്റീവുമായതിനാൽ അതിന് അധികം ചൂട് താങ്ങാൻ സാധിക്കില്ല. തുടക്കത്തിൽ നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ മാത്രമാകും പ്രകടമാവുക. എന്നാൽ ഈ ശീലം പതിവാക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഗുണകരമാണെന്ന് കരുതിയാണ് പലരും അത് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതിനും ദോഷവശങ്ങളുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നനാളം മൃദുവായതിനാൽ ചൂടുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് അന്നനാളത്തിന് പൊള്ളൽ സംഭവിക്കുകയും പിന്നീടത് സ്വയം ഭേദമാവുകയും ചെയ്യും. എന്നാൽ ഇതൊരു പതിവ് ശീലമാക്കിയാൽ അന്നനാളത്തിന് അതിനോട് പ്രതികരിക്കാനാവാതെ വരും. ഇത് പിന്നീട് ക്യാൻസറിലേക്ക് നയിക്കും. ചൂടുവെള്ളം കുടിക്കുന്നതിനേക്കാൾ അപകടകരമാണ് അത് വലിയ അളവിൽ കുടിക്കുന്നത്. ചൂട് നഷ്ടപ്പെടാതിരിക്കാനായി ഫ്ലാസ്കിൽ വെള്ളവും ചായയും സൂക്ഷിക്കുന്നവരും ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ലിഡ് തുറന്ന് നീരാവി പോയതിനു ശേഷം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അറുപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ താഴെ പാനീയങ്ങൾ കുടിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. ഇത്തരത്തിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരിൽ ഈ ശീലമുണ്ടെങ്കിൽ അവ കുറയ്ക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ചൂടുള്ള പാനീയങ്ങൾ കുടിക്കാതെ മിതമായ ചൂടിൽ കുടിക്കാൻ ശ്രമിക്കൂ. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.